ഇന്നൊരു പാവപ്പെട്ടവരുടെ ഗെറ്റ് റെഡി വീഡിയോ ആണ്. ഞാൻ ചാനൽ തുടങ്ങി ഇത്രയും നാളായിട്ടും ഇങ്ങനൊരു വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നൊരു ഓണം സെലിബ്രേഷൻ ഉണ്ട്. അവിടെ പോകാൻ വേണ്ടിയിട്ട് എന്തായാലും മേക്കപ്പ് ഇട്ടേ പറ്റുള്ളൂ. ഓണം ആയതുകൊണ്ട് തന്നെ ട്രഡീഷണൽ വെയർ ആണ്. അതുകൊണ്ട് പണ്ടെന്നോ അലമാരയിൽ പൂത്ത് നരച്ചിരുന്ന എൻ്റെ ഒരു പഴയ പട്ടുപാവാടയാണ് ഇന്ന് ഞാൻ ഇടുന്നത്. അതൊക്കെ തേച്ച് മടക്കി എടുത്തിട്ട് വന്നു. പിന്നെ എൻ്റെ കയ്യിൽ ആകെയുള്ള രണ്ടേ രണ്ട് മേക്കപ്പ് സാധനങ്ങളെന്ന് പറയുന്നത് എൻ്റെ മോയ്സ്ചറൈസറും സൺസ്ക്രീനുമാണ്. ഇതിലാണ് ഗൈസ് നമ്മൾ പിടിച്ചു നിൽക്കാൻ പോകുന്നത്. അങ്ങനെ അതൊക്കെ ഇട്ട ശേഷം കുറച്ച് ബേബി പൗഡർ ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനീ ചെയ്യുന്നതൊക്കെ കണ്ട് ഒരുങ്ങി റെഡിയായിട്ട് ഒരാളിങ്ങനെ നോക്കി നിൽക്കുവാണ്. ഇനി നമുക്ക് കണ്ണിൽ കുറച്ച് കരി വരച്ചു കൊടുക്കാം ഗൈസ്. അപ്പോൾ കരിയിട്ട ശേഷം ഞാൻ പൊതുവേ ഐലൈനർ കൂടി വരച്ചു കൊടുക്കും. അപ്പോൾ കുറച്ചുകൂടി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. സ്വന്തമായിട്ടൊരു ലിപ്സ്റ്റിക്ക് പോലും വാങ്ങാത്ത എൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് എൻ്റെ കസിൻ എനിക്ക് വാങ്ങി തന്നതാണ് ദേ ഈ ഒരു ഐറ്റം. ഇത് സ്റ്റുഡിയോയിൽ നിന്നാണേ. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ കണ്ണിന് മുകളിലും പിന്നെ നമ്മുടെ ലിപ്സിനും കളർ കൊടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ മസ്കാര ഇല്ലാത്തതിൻ്റെ കുറവ് നമ്മൾ ഒട്ടും അറിയിക്കരുതല്ലോ അല്ലേ. ലാസ്റ്റ് ഒരു പൊട്ടുകൂടി വെച്ചിട്ട് നമുക്ക് ഈ ഒരു ലുക്ക് ഏകദേശം ഒന്ന് കംപ്ലീറ്റ് ആക്കി എടുക്കാം ഗൈസ്. പിന്നെ മാല ഏത് വേണം എന്നായിരുന്നു എൻ്റെ ഒരു ഡൗട്ട്. ഞാൻ ഓൾറെഡി ഇട്ടേക്കുന്നത് വേണോ അതോ ഈ ഒരു ഐറ്റം വേണോ എന്നായിരുന്നു. പക്ഷെ വെച്ച് നോക്കിയപ്പോൾ ഇത് കുറച്ചുകൂടി നല്ലതാണെന്ന് തോന്നിയതുകൊണ്ട് മാലയും സെറ്റാക്കി. ഈ ഒരു സമയത്ത് ചോദിക്കാമോ എന്ന് അറിഞ്ഞൂടാ, മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ? ഇനി കൂടിയാലും കുഴപ്പമില്ല, ഒരു ദിവസത്തേക്കല്ലേ. പിന്നെ കമ്മലിനെടുത്തേക്കുന്നത് ദേ ഈ ഒരു ജുമുക്കയാണ്. ഇത് കഴിഞ്ഞ ഓണത്തിന് ഞാൻ വാങ്ങിയതാണ്, ഇപ്പോഴും അതുപോലെ ഇരിപ്പുണ്ട്. ഇനി ഹെയർ സ്റ്റൈൽ കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലുക്ക് കംപ്ലീറ്റ് ആവും കേട്ടോ. പക്ഷേ അതാണ് എൻ്റെ ഏറ്റവും വലിയ ടാസ്കും. രാമുവിൻ്റെ കാലത്തെ ഹെയർ സ്റ്റൈൽ ഫോളോ ചെയ്ത് വരുന്ന ആളാണ് ഞാൻ. അത് തന്നെയാണ് ഇന്നും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ വളരെ സ്പെഷ്യലായിട്ടൊന്നുമില്ല, എൻ്റെ ഒരു മേക്കപ്പ് തട്ടിക്കൂട്ട് പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ബൈ ഫ്രം ട്രൂലി.